ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. നിലവിലെ റിപ്പോർട്ട് പ്രകാരം മാർച്ച് ഇരുപത്തിരണ്ടിനാവും I P L ആരംഭിക്കുക. നിലവിലെ ചാമ്പ്യന്മാരായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിലാണ് ഉദ്ഘാടന മത്സരമെന്നാണ് റിപ്പോർട്ട്. ഇത്തവണ മെഗാലേലത്തിന് ശേഷം നടക്കുന്ന ആദ്യത്തെ I P L ആണ്. അതുകൊണ്ട് തന്നെ ആരാവും കപ്പിലേക്ക് എത്തുക എന്ന് പ്രവചിക്കുക പോലും പ്രയാസമാണ്. ചാമ്പ്യന്മാരുടെ നിരയായ മുംബൈ ഇന്ത്യൻസിനും ചെന്നൈ സൂപ്പർ കിങ്സിനുമെല്ലാം ഇടവേളയ്ക്ക് ശേഷം കപ്പിലേക്ക് എത്തേണ്ടത് അഭിമാന പ്രശ്നമാണ്. ഇത്തവണ ടീമുകളെല്ലാം മുന്നൊരുക്കം ശക്തമാക്കവേ പരിക്ക് പല ടീമുകൾക്കും വലിയ തലവേദന സൃഷ്ടിക്കുകയാണ്. പരിക്കിനെ തുടർന്ന് I P L രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ നഷ്ടമാകാൻ സാധ്യതയുള്ള താരങ്ങളാരൊക്കെയാണെന്ന് നോക്കാം. SANJU SAMSON. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ നായകനാണ് സഞ്ജു സാംസൺ. മലയാളി താരമായ സഞ്ജു സാംസന് വരുന്ന I P L season വളരെ നിർണായകമാണ്. എന്നാൽ പരിക്ക് സഞ്ജുവിന് എട്ടിന്റെ പണി കൊടുത്തിരിക്കുകയാണ്. ഇംഗ്ലണ്ടിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കിടെ ജോഫ്ര ആർച്ചറിന്റെ പന്ത് കൈവിരലിനെ കൊണ്ട് വിരലിന് പൊട്ടലേറ്റിരിക്കുകയാണ്. ആറാഴ്ചത്തെ വിശ്രമമാണ് സഞ്ജുവിന് നിർദ്ദേശിച്ചിരിക്കുന്നത്. സഞ്ജു ഫിറ്റ്നസ് വീണ്ടെടുക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും കാര്യങ്ങൾ എളുപ്പമാകില്ല. ദേശീയ ക്രിക്കറ്റ് അക്കാദമിയിൽ ഫിറ്റ്നസ് തെളിയിക്കാതെ സഞ്ജുവിന് I P L കളിക്കാനാകില്ല. സഞ്ജു ഇല്ലാതെ വന്നാൽ രാജസ്ഥാന് വലിയ തിരിച്ചടിയായി മാറിയേക്കും. രാഹുൽ ദ്രാവിഡ് പരിശീലകനായ ശേഷം രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ സീസണാണ് വരാനിരിക്കുന്നത്. ഇത് സഞ്ജുവിന് നഷ്ടമാകുമോ എന്ന് ആശങ്കയാണ് ടീമിനും ആരാധകർക്കുമുള്ളത്. ജസ്പ്രീത് ബുംറ. മുംബൈ ഇന്ത്യൻസിന്റെ വജ്രായുധമാണ് ജസ്പ്രീത് ബുംറ. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കിടെയാണ് ബുംറയ്ക്ക് പരിക്കേറ്റത്. ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിൽ നിന്ന് ബുംറയെ ഒഴിവാക്കിയിട്ടുണ്ട്. ബുംറ വേഗത്തിൽ ഫിറ്റ്നസ് വീണ്ടെടുക്കുന്നുണ്ടോന്നാണ് വീണ്ടെടുക്കുന്നുണ്ടെന്നാണ് വിവരം. എന്നാൽ I P L താരത്തിന് നഷ്ടമാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ബുംറ കളിക്കാതിരുന്നാൽ മുംബൈക്കത് നികത്താനാവാത്ത വിടവായിരിക്കുമെന്നുറപ്പ്. ജോസ് ഹേസൽവുഡ്. ഓസ്ട്രേലിയ സൂപ്പർ പേസറായ ജോസ് ഹേസൽവുഡ് ആർ സി ബിക്കൊപ്പമാണുള്ളത്. പന്ത്രണ്ട് പോയിന്റ് അഞ്ച് കോടി രൂപയ്ക്കാണ് ആർ സി ബി ഹേസൽവുഡിനെ ടീമിലെത്തിച്ചത്. നിലവിൽ പരിക്കിന്റെ പിടിയിലുള്ള ഹേസൽവുഡിന് ചാമ്പ്യൻസ് ട്രോഫി നഷ്ടമായിരിക്കുകയാണ്. I P L താരം കളിക്കുന്ന കാര്യം സംശയമാണ്. ആർ സി ബി പ്രധാന പേസറായാണ് ഹേസൽവുഡിനെ പരിഗണിക്കുന്നത്. താരത്തിന് I P L നഷ്ടമായ ആർ സി ബിക്ക് അത് കടുത്ത തിരിച്ചടിയാകും. ലോക്കി ഫെർഗൂസൺ. പഞ്ചാബ് കിങ്സിന്റെ പേസറാണ് ലോക്കി ഫെർഗൂസൺ. ന്യൂസിലാൻഡ് താരമായ ഫെർഗൂസന് പരിക്കേറ്റിരിക്കുകയാണ്. രണ്ട് കോടിക്ക് പഞ്ചാബ് ടീമിലെത്തിച്ച ഫെർഗൂസന് പേസ് നിരയിൽ നിർണായക റോളാണുള്ളത്. എന്നാൽ പരിക്ക് താരത്തിനും പഞ്ചാബിന് തിരിച്ചടിയായിരിക്കുകയാണ്. പഞ്ചാബ് കിങ്സ് വലിയ മാറ്റങ്ങളോടെ പുതിയ സീസൺ തയ്യാറെടുക്കവേ ഫെർഗൂസന്റെ പരിക്ക് തലവേദനയാണെന്ന് തന്നെ പറയാം.